ഹണ്ടറിൽ വരുന്ന സമയത്ത് കുറച്ച് വെയിറ്റ് കുറവാണ്. അതുപോലെ തന്നെ ട്യൂണിങ്ങിലൊക്കെ ഒരു ഡിഫറൻസ് ഉണ്ട്, സ്പ്രോക്കറ്റിങ്ങിലൊക്കെ. അതുപോലെ തന്നെ hello guys, welcome back to Motor Vault. എന്താ എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ നമ്മുടെ പുറകിൽ ഇപ്പം കാണുന്നത് the all new updated 2025 ഹണ്ടറാണ് കേട്ടോ. വലിയ മേജറായിട്ടുള്ള മാറ്റങ്ങൾ വന്നിട്ടില്ല, കുറച്ച് ചേഞ്ചസ് കാര്യങ്ങളൊക്കെ വണ്ടിയിൽ വന്നിട്ടുണ്ട്. എന്തെല്ലാം ചേഞ്ചസ് ആണെന്നുള്ള കാര്യം ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞുതരാം. അപ്പോൾ ഈ വണ്ടി എടുക്കാൻ നിൽക്കുന്ന ആൾക്കാർ മസ്റ്റായിട്ടും ഈ ഒരു വീഡിയോ ഫുള്ള് കാണുക. ഇതിൻ്റെ നെഗറ്റീവും പോസിറ്റീവും നമ്മളെന്തായാലും ഇന്നത്തെ വീഡിയോയിൽ പറയുന്നതായിരിക്കും. എന്തൊക്കെ ചേഞ്ചസ് വന്നിട്ടുണ്ട്, ആ ചേഞ്ചസ് കൊണ്ട് എന്തെങ്കിലും ഉപയോഗമുണ്ടോ എന്നുള്ള കാര്യത്തെയൊക്കെ പറ്റിയിട്ടുള്ള ഒരു ജസ്റ്റ് ഒരു റിവ്യൂ. കാരണം ഇത് ഓൾറെഡി നമ്മൾ റിവ്യൂ ചെയ്തിട്ടുള്ളതാണ്. ഇതുപോലൊരു മഴ സാഹചര്യത്തിലാണ് നമ്മൾ ഈ ഒരു വണ്ടി അന്ന് 2022 ഈ ഒരു വണ്ടി ലോഞ്ച് ചെയ്ത സമയത്ത് നമ്മൾ റിവ്യൂ ചെയ്തത്. അപ്പോൾ ചരിത്രം വീണ്ടും ആവർത്തിച്ചു. 3 വർഷത്തിനിപ്പുറം നല്ലൊരു മഴയൊക്കെ പെയ്ത് തോന്നിട്ട് നമ്മളൊരു റിവ്യൂ ചെയ്യാനായിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. ഈ ഒരു കളർ സ്കീം എങ്ങനെയുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ കുഴപ്പമില്ല. എനിക്ക് ഈ ഒരു കളർ സ്കീമാണ് വണ്ടി റിവ്യൂ ചെയ്യാൻ വേണ്ടി കിട്ടിയത്. കുറച്ചും കൂടെ ബെറ്റർ ആയിട്ടുള്ള കളർ സ്കീം വേറെ ഉണ്ട് കേട്ടോ. ബട്ട് എനിക്ക് പഴയ ആ ഒരു ഹണ്ടറിൻ്റെ കളർ സ്കീമുകളൊക്കെ ആയിരുന്നു കുറച്ചും കൂടെ ബെറ്ററായിട്ട് തോന്നിയത്. അപ്പോൾ വണ്ടിയുടെ ലുക്കിൻ്റെ കാര്യങ്ങളൊക്കെ എടുത്ത് പറയാനാണെന്നെങ്കിൽ ആ ഒരു കോസ്മെറ്റിക്കൽ ഗ്രാഫിക്സിലൊക്കെ വന്ന മാറ്റങ്ങളാണ് നമുക്ക് ഈ ഒരു വണ്ടിയിൽ കാണാൻ സാധിക്കുക. ഫസ്റ്റിൽ തന്നെ എടുത്തറിയാൻ സാധിക്കുന്നത് ഈ കാണുന്ന ഒരു LED head ലാമ്പാണ്. പേഴ്സണലി എനിക്ക് ഈ ഒരു വണ്ടിക്ക് ആ ഒരു ഹലജൻ ബൾബാണ് കുറച്ചും കൂടെ, ഹലജൻ ബൾബ് വരുന്ന ഹെഡ് ലൈറ്റാണ് കുറച്ചും കൂടെ എനിക്ക് ഞാൻ പ്രിഫർ ചെയ്യുക. കാര്യം ആ ഒരു റെട്രോ ഫീല് കിട്ടാൻ വേണ്ടിയിട്ടാണ്. പ്രത്യേകിച്ച് ഈ ഒരു വണ്ടിയുടെ സൗണ്ടും കാര്യങ്ങളെല്ലാം തന്നെ ഒരു വൈബുള്ളൊരു വണ്ടിയാണ് ഈ ഒരു വണ്ടി. അപ്പോൾ ആ ഒരു റെട്രോ ഫീലിന് വേണ്ടിയിട്ട് നമുക്ക് അത് ഞാൻ പ്രിഫർ ചെയ്യും. ബട്ട് ഇത് കാണാൻ നല്ല ലുക്കും കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ട് കേട്ടോ. പിന്നെ ഹലജൻ ബൾബാണ് ഇൻഡിക്കേറ്ററിൽ വരുന്നത്. പിന്നെ ടയറും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. ആ ഒരു അലോയി, അതുപോലെ തന്നെ ഡുവൽ ചാനൽ ABS, ആ ഒരു ഷോർട്ട് ബോട്ടിൽ എക്സോസ്റ്റ്, അതുപോലെ തന്നെ ആ ഒരു സീറ്റും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇവിടെ കാണാം. ഇത് ഫ്ലാറ്റായിട്ടുള്ളൊരു സീറ്റ് വരുന്നുണ്ട്. അതിൻ്റെ പിക്ചർ നിങ്ങളിപ്പം കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടായിരിക്കും. പിന്നെ ആ ഒരു ബാക്കിലോട്ടൊക്കെ വരുന്ന സമയത്ത് ഈ ഒരു ഡിസൈനിലാണ്, ആ ഒരു ടിപ്പിക്കൽ ഹണ്ടർ ഡിസൈൻ തന്നെയാണ്. ഒരു സിറ്റി, പെർഫെക്റ്റ് സിറ്റി ബൈക്കാണ് നമ്മുടെ ഒരു ഹണ്ടർ എന്ന് പറയുന്നത്. അപ്പോൾ ഇതിനകത്ത് വന്ന രണ്ടാമത്തെ മാറ്റം എന്ന് പറയുന്നത് ഇതേ ഈ കാണുന്ന ആ ഒരു ട്രിപ്പർ നാവിഗേഷനാണ്. ആ ഒരു TFT വരുന്ന ട്രിപ്പർ നാവിഗേഷൻ. ഇത് ഗൂഗിളുമായിട്ടൊക്കെ ബിൽഡ് ചെയ്തെടുത്തൊരു സാധനമാണ്. അപ്പോൾ ഇതിനകത്ത് എന്തെല്ലാം നാവിഗേഷനും കാര്യങ്ങളൊക്കെ തന്നെയാണ്. പിന്നെ ഇത് ഇച്ചിരി ആട്ടമുണ്ട് കേട്ടോ. അത് എത്രത്തോളം സ്ട്രോങ് ആണെന്നുള്ള കാര്യം ഉപയോഗിക്കുന്നവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് താഴെ കമൻറ്റ് ചെയ്യും. പിന്നെ മീറ്റർ ആസ് യൂഷ്വൽ ആ ഒരു പഴയ ആ ഒരു ടൈനി മീറ്ററും കാര്യങ്ങളൊക്കെ തന്നെയാണ് ഈ ഒരു വണ്ടിയിലും വരുന്നത്. പിന്നെ ഹാൻഡിൽ ബാർ കുറച്ചൊന്ന് റൈസ് ചെയ്ത് പോലുള്ളൊരു ഫീലുണ്ട്, കുറച്ചുകൂടെ കംഫർട്ടബിൾ ആയിട്ടുണ്ട്. പിന്നെ വണ്ടിയുടെ മൊത്തത്തിൽ കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ സെയിം എൻജിൻ തന്നെയാണ് വണ്ടിയിൽ വരുന്നത്. 350cc air cooled ആയിട്ടുള്ള ആ ഒരു J series പ്ലാറ്റ്ഫോമിൽ വരുന്ന ക്ലാസിക് 350യിലും മീറ്റോർ 350യിലൊക്കെ കണ്ട സെയിം എൻജിൻ തന്നെയാണ്. പിന്നെ ഈ ഒരു എൻജിൻ എനിക്ക് ഓടിക്കാൻ കുറച്ചും കൂടി ഇഷ്ടം ഈ ഹണ്ടറിൽ വരുന്ന സാഹചര്യത്തിലാണ്. ഹണ്ടറിൽ വരുന്ന സമയത്ത് കുറച്ച് വെയിറ്റ് കുറവാണ്. അതുപോലെ തന്നെ ട്യൂണിങ്ങിലൊക്കെ ഒരു ഡിഫറൻസ് ഉണ്ട്, സ്പ്രോക്കറ്റിങ്ങിലൊക്കെ, അതുപോലെ തന്നെ ഹാൻഡിലിങ്ങിലൊക്കെ ഒരു വ്യത്യാസം ഉള്ളതുകൊണ്ട് തന്നെ ഭയങ്കര രസമാണ്, ഭയങ്കര ഫണ്ണാണ് ഈ ഒരു വണ്ടി ഓടിക്കാനായിട്ട്. ഫണ്ണെന്ന് പറഞ്ഞാൽ നല്ല രസമാണ് ഈ ഒരു വണ്ടി ഓടിക്കാൻ. റോയൽ എൻഫീൽഡിൻ്റെ ഒരു കാറ്റഗറിയിൽ ഒരു പെപ്പി ആയിട്ടുള്ളൊരു മോഡൽ, ലുക്ക് കൊണ്ടും പെർഫോമൻസ് കൊണ്ടും പെപ്പി ആയിട്ടുള്ളൊരു മോഡലായിട്ടാണ് എനിക്ക് ഈ ഒരു വണ്ടിയെ ഫീൽ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അതുമാത്രമല്ല വിലയും കുറവല്ലേ.
ഈ ഒരു സെഗ്മെൻറ്റിലുള്ള മറ്റുള്ള വണ്ടികളൊക്കെ എടുത്ത് നോക്കുന്ന സമയത്ത് ഹണ്ടർ റോണിനുമായിട്ടൊക്കെ കമ്പയർ ചെയ്യുന്ന സമയത്ത് കുറച്ചും കൂടെ ഈ ഒരു വണ്ടി ഓടിക്കാനൊരു പ്രത്യേക ഒരു രസമാണ് ഈ വണ്ടി. ഓടിച്ചവർക്കറിയാം. ബാക്കിലത്തേക്ക് ഡിസ്ക് ബ്രേക്ക് അത്യാവശ്യം നല്ല ബിഗർ സൈസിൽ തന്നെയുള്ള ഡിസ്ക് ബ്രേക്കാണ്. നല്ല ബ്രേക്കിംഗ് ആണ് ബാക്കിലത്തെ ബ്രേക്കിങ്ങും കാര്യങ്ങളൊക്കെ. ട്വിൻ ഷോക്കും കാര്യങ്ങളൊക്കെ ട്വിൻ ഷോക്ക് അബ്സറാണ്. പിന്നെ പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട മാറ്റങ്ങളൊന്നും തന്നെ വന്നിട്ടില്ലെന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ സ്ലിപ്പർ ക്ലച്ച് ആഡായിട്ടുണ്ട്. നമുക്ക് അഗ്രസീവായിട്ട് നമ്മൾ സ്പീഡിലൊക്കെ പോയിട്ട് പെട്ടെന്നൊരു രണ്ടോ മൂന്നോ ഗിയറൊക്കെ ഡൗൺ ഷിഫ്റ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ വണ്ടി അങ്ങനെ ലോക്കാതെ വീൽ ബാക്കിലത്തെ റിയർ വീലൊന്നും തന്നെ ലോക്കാവാതെ നമുക്ക് വണ്ടി സേഫായിട്ട് നമുക്ക് സ്മൂത്തായിട്ട് നമുക്കത് എൻജിൻ ബ്രേക്കിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യാം. പിന്നെ സസ്പെൻഷൻ ടെലിസ്കോപ്പിക് സസ്പെൻഷനാണ്. USD ഫോർക്കിൻ്റെ ഒന്നും യാതൊരു ആവശ്യമില്ല. പ്രൈസും കാര്യങ്ങളൊക്കെ അതുപോലെ തന്നെ നിലനിൽക്കട്ടെ. എന്നാലേ ഈ വണ്ടി ഇനിയും കേരളത്തിൽ ഒരുപാട് റോഡുകളിൽ ഇനിയും ഒരുപാട് കാണാനായിട്ട് സാധിക്കത്തുള്ളൂ. അതുപോലെ തന്നെ ടയറും കാര്യങ്ങളൊക്കെ ബേസിക് ആയിട്ടുള്ള ടയറാണ്. MRFൻ്റെ നൈലോൺ ഗ്രിപ്പ് സാപ്പർ ടയറാണ്. ഇതൊക്കെ നമ്മൾ പണ്ട് 220-ലൊക്കെ കണ്ട അതേ ഒരു പാറ്റേണുള്ള ഒരു ഡിസൈനും കാര്യങ്ങളൊക്കെ തന്നെയാണ്. പിന്നെ ചേസും കാര്യങ്ങളൊക്കെ ആ ഒരു ബോക്സ് ടൈപ്പ് ചേസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാം. അതുപോലെ തന്നെ സീറ്റ് ആ ഒരു പഴയ റോയൽ എൻഫീൽഡിൻ്റെ സീറ്റ് തന്നെയാണ്. ബിൽഡ് ക്വാളിറ്റിയും കാര്യങ്ങളെല്ലാം തന്നെ അത്യാവശ്യം നല്ല പോലെ തന്നെ ഫീൽ ചെയ്യുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ഭയങ്കര വണ്ടി റിഫൈൻഡ് ആണ് അത്യാവശ്യം. അതുപോലെ തന്നെ നല്ല സൗണ്ടുള്ളൊരു സംഭവമാണ് ഈ ഒരു വണ്ടി. അഡ്ജസ്റ്റബിൾ ലിവേഴ്സോ കാര്യങ്ങളൊന്നും തന്നെ ഇല്ല.
ഓ my God, ആ ഒരു ഹണ്ടറിൻ്റെ ആ ഒരു ഇനീഷ്യൽ ആ ഒരു ചാട്ടം ഉണ്ടല്ലോ, ആ ഒരു ഒന്നാമത് ഈ ഒരു എൻജിൻ ഭയങ്കര ടോർക്കാണ്, ടോർക്കി ആയിട്ടുള്ളൊരു എൻജിനാണ്.
so നമുക്ക് ഇനി ഈ ഒരു വണ്ടി ജസ്റ്റ് ഒന്ന് വണ്ടി ഓടിക്കാം.
ക്ലാസിക് 350 അല്ലെങ്കിൽ റോയൽ എൻഫീൽഡ് ആണല്ലോ. അപ്പം അത്യാവശ്യം നല്ല ടോർക്കി ആയിട്ടുള്ളൊരു എൻജിൻ നമുക്ക് വണ്ടിയുടെ ഭാഗത്തുനിന്ന് പ്രതീക്ഷിക്കാം. റോഡ് പ്രസൻസ് ഉണ്ടോയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഫെമിലിയർ ആയിട്ടുള്ളൊരു മോഡലല്ലേ, അപ്പോൾ റോഡ് പ്രസൻസ് അത്രയ്ക്ക് വരാൻ ചാൻസ് ഇല്ല. ബട്ട് വണ്ടി നല്ല ലുക്കാണ്. ആ ഒരു ഇനീഷ്യൽ ടോർക്കിൻ്റെ ആ ഒരു സുഖമുണ്ടല്ലോ ഈ ഹണ്ടർ ഓടിക്കുന്ന സമയത്ത്, പ്രത്യേകിച്ച് ഈ ഒരു വെയ്റ്റ്ലെസ് ആയിട്ടുള്ള ഈ ഒരു ഷാസിയിലോട്ട് ആ ഒരു 350cc J series വന്ന സാഹചര്യത്തിൽ സിറ്റിയിൽ കൊണ്ടു നടക്കാൻ ഭയങ്കര രസമാണ്. നിങ്ങൾ കറക്റ്റായിട്ട് ചെയിൻ ലൂബിങ്ങും കാര്യങ്ങളും എല്ലാം തന്നെ ചെയ്ത് വണ്ടി കൊണ്ട് നടക്കാനാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു ഫണ്ണും കാര്യങ്ങളൊക്കെ തന്നെ നിങ്ങൾക്ക് നഷ്ടപ്പെടാനായിട്ട് പോകുന്നില്ല. സ്റ്റിൽ ആ ഒരു കണ്ടില്ലേ, ഭയങ്കര രസമാണ് വണ്ടി ഓടിക്കാനോ. ഇങ്ങനെ ടോപ്പ് സ്പീഡ് നമ്മൾ വെച്ച് നമ്മൾ അളക്കേണ്ട ഒരു സ്പോർട്സ് ബൈക്ക് കാറ്റഗറിയിൽ പെടുത്തുന്ന ഒരു വണ്ടിയല്ല. ബട്ട് ഇതൊരു സിറ്റിയിൽ ഇവൻ നമുക്കൊരു പ്രത്യേകതരം ഫീലാണ് തരുന്നത്. അത് ഗിയറൊന്നും അധികം ചേഞ്ച് ചെയ്യേണ്ട വരത്തില്ല. അത്യാവശ്യം ലേസി ആയിട്ട് തന്നെ വണ്ടി ഓടിക്കാൻ നമുക്ക്. ഓ my God, നല്ല രസമുണ്ട് ഈ വണ്ടി ഓടിക്കാൻ. പിന്നെ അത്യാവശ്യം നല്ല റിഫൈൻഡ് ആണ് ഈ ഒരു എൻജിൻ. പിന്നെ പണിയും കാര്യങ്ങളൊക്കെ നിങ്ങൾ എങ്ങനെ മാനേജ് ചെയ്യുന്നു എന്നുള്ളത് പോലെ ഇരിക്കും ഈ ഒരു വണ്ടിക്കത്. ബാക്കിലത്തെ ഷോക്ക് അത്യാവശ്യം സോഫ്റ്റർ സൈഡിലാക്കിയിട്ടുണ്ട്. മറ്റേത് കുറച്ച് സ്റ്റിഫർ സൈഡിലായിരുന്നു ബാക്കിലത്തെ ഷോക്കും കാര്യങ്ങളൊക്കെ റോയൽ എൻഫീൽഡ് സെറ്റ് ചെയ്തത്. അത് ട്വിൻ ഷോക്ക് ആയതുകൊണ്ട് തന്നെ കുറച്ച് സ്റ്റിഫർ സൈഡായിട്ട് നമുക്ക് ഫീൽ ചെയ്യുമായിരുന്നു. പക്ഷേ ഇപ്പം കുറച്ചും കൂടെ ബെറ്റർ ആയിട്ടുണ്ട്. ആ ഗട്ടറിലൊക്കെ വീഴുന്ന സമയത്ത് നമുക്കത് എടുത്തറിയാൻ സാധിക്കുന്നുണ്ട്.
ഈ വണ്ടിക്കകത്ത് സത്യം പറഞ്ഞാൽ സ്പീഡിലൊന്നും പോകാൻ തോന്നുന്നേ ഇല്ല. ഒരു 120 ഒക്കെ കഷ്ടിച്ച് വണ്ടി കയറുമായിരിക്കും. ബട്ട് ആ ഒരു നമുക്ക് ആ ഒരു 60-70 സ്പീഡിൽ പോകുന്നതിൻ്റെ ഒരു ഫീല്, പ്രത്യേകിച്ച് ഈ ഒരു മഴ, എനിക്ക് തോന്നുന്നു ദൈവം അറിഞ്ഞ് നമുക്ക് ഈ ഒരു വണ്ടിയുടെ റിവ്യൂ ചെയ്യുന്ന സമയത്ത് മഴ തരുന്നതാണെന്ന് തോന്നുന്നു. കാര്യം അത്രയ്ക്ക് രസമാണ് ഈ ഒരു വണ്ടി ഈ ഒരു മഴയത്തും കൂടെ ഒക്കെ ഓടിക്കാനായിട്ട്, അല്ലെങ്കിൽ ആ ഒരു ഗ്യാപ്പ് റോഡിൽ കട്ട് റോഡ് ഗ്യാപ്പ് റോഡിൽ സിറ്റി കൂടെ ഒക്കെ വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കാനായിട്ട്. ഈ വണ്ടിയുടെ ആ ഒരു ടോർക്ക്, ഇനീഷ്യൽ ടോർക്കൊന്നും CB 350യുടെ ഒന്നും അടുത്ത് പോലും വെക്കാൻ പറ്റത്തില്ല. സോറി, ഇതിൻ്റെ അടുത്ത് CB 350യുടെ ടോർക്കും അടുത്ത് വെക്കാൻ പറ്റത്തില്ല. CB 350 കുറച്ചും കൂടെ പവർ വൈസ് നമുക്ക് ഹൈവേയിൽ കുറച്ചും കൂടെ ഈസി ആയിട്ട് എഫോർട്ട്ലെസ് ആയിട്ട് ക്രൂസ് ചെയ്യാം 120 പോലും. ഇതിനകത്തൊരു 120-ലൊന്നും ടോപ്പ് സ്പീഡ് മാത്രമേ എനിക്ക് തോന്നുന്നുള്ളൂ. പിന്നെ ഈ വണ്ടിക്കകത്ത് ഏറ്റവും കൂടുതൽ ആൾക്കാർ ഈ ഇഷ്യൂ അഡ്രസ്സ് ചെയ്യുന്ന ഒരു സംഭവം എന്ന് പറയുന്നത് വണ്ടിയുടെ ഹീറ്റിംഗ് ആയിരിക്കും. ഹീറ്റിംഗ് തീർച്ചയായിട്ടും ഉണ്ട്. കാരണം 350 cc അത്യാവശ്യം ആ ഒരു വലിയ എഞ്ചിൻ ഈ ഒരു ചെറിയ ഷാസിയിലോട്ട് വരുന്ന സമയത്ത് നമുക്ക് ആ ഒരു ഹീറ്റിംഗ് കാര്യങ്ങളൊക്കെ പ്രോപ്പറായിട്ടും തോന്നും. കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ടൂറിങ്ങിനൊക്കെ കൊണ്ടുപോകാം. നിങ്ങൾ റിലാക്സ് ആയിട്ട് റൈഡ് ചെയ്യുന്നൊരു വ്യക്തിയാണ്, ഹൈവേയിലൊന്നും അത്ര വലിയ സ്പീഡൊന്നും എടുക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തി അല്ലെന്നുണ്ടെങ്കിൽ ടൂർ ചെയ്യാൻ പറ്റും. സീറ്റിംഗ് കംഫർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഹാൻഡിൽ ബാർ പൊസിഷനിങ് ആണെന്നുണ്ടെങ്കിലും അത്ര ഡിസ്കംഫർട്ടോ കാര്യങ്ങളും തന്നെ ഫീൽ ചെയ്യുന്നില്ല. വൈബ്രേഷൻസ് ആണെങ്കിലും വളരെയധികം കുറവാണ്, ഇല്ലെന്ന് തന്നെ വേണമെങ്കിൽ പറയാം. ഗിയർ ഷിഫ്റ്റിങ് കാര്യങ്ങളൊക്കെ അത്യാവശ്യം പ്രിസൈസ്ഡ് ആയിട്ടുള്ള ഗിയർ ഷിഫ്റ്റിംഗ് ആണ്. ക്ലാസിക് 350 ആയിട്ടൊക്കെ കമ്പയർ ചെയ്യുന്ന സമയത്തിന് ഒറ്റ ലിവർ അല്ലെങ്കിൽ ഒറ്റ ആ ഒരു ഗിയർ ലിവറും കാര്യങ്ങളൊക്കെ തന്നെയാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ അത് ഓടിച്ച് ശീലിച്ച ആളെന്നുള്ള രീതിക്ക് എനിക്ക് കുറച്ച് കംഫർട്ട് അതിനാണ് ഫീൽ ചെയ്യുന്നത്. കണ്ടാ, ഞാൻ പെട്ടെന്നൊരു ഗിയർ ഡൗൺ അഗ്രസീവായിട്ട് ഡൗൺ ചെയ്ത സമയത്ത് ആ ഒരു ബാക്കിലത്തെ വീലോ കാരണം തന്നെ ഒന്ന് ലോക്ക് ആവാനായിട്ട് എൻജിൻ സമ്മതിച്ചില്ല. ആ ഒരു സ്ലിപ്പർ ക്ലച്ച് ഉള്ളത് കൊണ്ട് തന്നെ. സ്ലിപ്പർ ക്ലച്ച് വന്നത് വലിയൊരു അപ്ഡേറ്റ് ആണോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരിക്കലും അല്ല. But it's an useful thing. കാര്യം അതൊരു സേഫ്റ്റിയാണ്. ABS പോലെ തന്നെ ഭാവിയിൽ മാൻഡറ്ററി ആവാൻ ചാൻസ് ഉള്ളൊരു സേഫ്റ്റി ഒരു ഫീച്ചറാണ്, അല്ലെങ്കിൽ ഒരു സ്പെക്കാണ് ഈ ഒരു സ്ലിപ്പർ ക്ലച്ച് എന്ന് പറയുന്നത്. വണ്ടിയുടെ എല്ലാ ഗിയറിലും നല്ല ടോർക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. എല്ലാ ഗിയറിലും ആ ഒരു എൻജിൻ ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ് കയറി പോകാനായിട്ട്. ആ ഒരു സൗണ്ട് നിങ്ങൾക്ക് എത്രത്തോളം ഫീൽ ചെയ്യുന്നുണ്ടെന്ന് എനിക്കറിയത്തില്ല. ആ സൗണ്ട് ഭയങ്കര രസമാണ് കേട്ടോ. വണ്ടി ഓടിക്കുന്ന സമയത്ത് നമുക്കത് ഫീൽ ചെയ്യും. ഇച്ചിരി നല്ല വിൻ നോയ്സും കാര്യങ്ങളെല്ലാം തന്നെ ഉണ്ട്. ബട്ട് എന്നിരുന്നാലും it's okay.
ബാക്ക് വീല് കുറച്ചൊന്ന് സ്ലൈഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ABS ഉണ്ടെങ്കിൽ പോലും ചെറിയ സ്പീഡിൽ ചെറുതായിട്ടൊന്ന് സ്ലൈഡ് ചെയ്യുന്നുണ്ട്. ഫ്രണ്ട് ബ്രേക്ക് it's okay, അത്ര ബൈറ്റുള്ള ബ്രേക്കിങ്ങോ കാര്യങ്ങളോ ഒന്നും തന്നെ അല്ല. പിന്നെ സർവീസ് കോസ്റ്റ്, അതുപോലെ തന്നെ വണ്ടിയുടെ മെയിന്റനൻസ് ഒക്കെ ചീപ്പാണ്. നമുക്ക് ഒരു പെയ്ഡ് സർവീസ് ഒരു 2000, 2800 ആ റേഞ്ചിലൊക്കെ പെയ്ഡ് സർവീസൊക്കെ നിൽക്കും. അതുപോലെ തന്നെ വണ്ടിയുടെ മൈലേജ് ആണെങ്കിൽ ഒരു 35 ആ ഒരു റേഞ്ചിലൊക്കെ നിങ്ങൾക്ക് പ്രതീക്ഷിച്ചാൽ മതി. 35 ഏറിപ്പോൾ ഒരു 37, 38 അതിന് മുകളിലോട്ട് കിട്ടുന്നവരുണ്ടെങ്കിൽ താഴെ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യ്. പിന്നെ ക്ലച്ച് ഫീലൊക്കെ മോഡറേറ്റ്ലി സോഫ്റ്റാണ്, അത്ര സോഫ്റ്റ് അല്ല, എന്നാൽ മറ്റുള്ള റോയൽ എൻഫീൽഡൊക്കെ കമ്പയർ ചെയ്യുന്ന സമയത്ത് അത്രയ്ക്ക് ഒരു സ്റ്റിഫ്നെസ് കാര്യങ്ങളൊന്നും തന്നെ നമുക്ക് ഫീൽ ചെയ്യുന്നില്ല. അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ നമ്മുടെ ഈ ഒരു വണ്ടിയെ പറ്റി എനിക്ക് പറയാൻ. വേറെ പ്രത്യേകിച്ചൊന്നും പറയാനില്ല, കാര്യം ഓൾറെഡി നമ്മൾ ഇതിന്റെ ഒരു റിവ്യൂ ചെയ്തിട്ടുള്ളതാണ്. That's all. Useful ആയിട്ടുള്ള കുറച്ച് ചേഞ്ചസ് എന്ന് പറഞ്ഞാൽ ഇതൊക്കെ തന്നെയാണ് വണ്ടിയിൽ വന്നേക്കുന്നത്. പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട വലിയൊരു മാറ്റങ്ങൾ വന്നിട്ടില്ല. അങ്ങനെ വരാതിരുന്നത് നന്നായി. കാര്യം ഓൾറെഡി റോയൽ എൻഫീൽഡിന്റെ ഒരു നെടുന്തൂൺ സെയിൽസിന്റെ കാര്യത്തിൽ ഇപ്പോൾ ക്ലാസിക്കിനെ പോലും പിറന്തള്ളി ഉള്ള ഒരു മോഡലാണ് ഈ ഒരു ഹണ്ടർ എന്ന് പറയുന്നത്. അപ്പം അതിന് അതിന്റേതായിട്ടുള്ള 3 വർഷമല്ലേ ആയിട്ടുള്ളൂ. അപ്പം ചെറിയ കോസ്മെറ്റിക് ആയിട്ടുള്ള ചേഞ്ചസും അതുപോലെ തന്നെ ചെറിയ തോതിലുള്ള മൈനർ ഫീച്ചേഴ്സ് കൊണ്ടുവന്നിട്ടുണ്ട്. അതൊക്കെ തന്നെ ധാരാളം. പിന്നെ വണ്ടി ഇപ്പോഴും ഓടിക്കാൻ നല്ല രസമാണ്, ഫൺ ടു ഡ്രൈവ് എന്നൊക്കെ തന്നെ പറയാം. സോ അതുകൊണ്ട് തന്നെ നമുക്ക് വണ്ടിയുടെ കാര്യത്തിൽ അങ്ങനെ നെഗറ്റീവ് ഒന്നും പറയാനില്ല. സോ ഹോപ്പ്ഫുള്ളി വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ. പിന്നെ ക്വാളിറ്റി ഇഷ്യൂസൊക്കെ ഒരുപാട് പേര് പറയുന്നുണ്ട് വണ്ടിയുടെ എൻജിൻ ഭാഗത്തുനിന്ന് സൗണ്ടും കാര്യങ്ങളെല്ലാം തന്നെ അത് ലോങ് ടൈം യൂസിൽ വരുന്ന സംഭവങ്ങളൊക്കെയാണ്. അപ്പോൾ എന്തായാലും ഇത്രയൊക്കെ തന്നെ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ ഈ ഒരു ചെറിയ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ കണ്ടുമുട്ടാം. അതുവരേക്കും ബൈ.